ഛത്തീസ്ഗഢ് വിഷയത്തിൽ പ്രതികരിച്ച് മുഖ്യമന്ത്രി Vishnu Deo Sai. വിഷയം രാഷ്ട്രീയവൽക്കരിക്കരുതെന്ന് സമൂഹമാധ്യമങ്ങളിലൂടെ മുഖ്യമന്ത്രി പറഞ്ഞു. ബസ്തറിലെ പെൺമക്കളുടെ കാര്യത്തിൽ രാഷ്ട്രീയ നിറം കലർത്തരുത്. ഛത്തീസ്ഗഡ് എല്ലാ മതവിഭാഗങ്ങളും സൗഹാർദ്ദത്തോടെ ജീവിക്കുന്ന നാടാണെന്നും മുഖ്യമന്ത്രി പറഞ്ഞു. വിഷയം കോടതിയുടെ പരിഗണനയിലാണ്. നിയമം അനുശാസിക്കുന്ന വിധത്തിൽ തുടർ നടപടികൾ നടക്കുമെന്നും മുഖ്യമന്ത്രി കൂട്ടിച്ചേർത്തു. എസ് ശ്രീകാന്ത് ചേരുന്നു. ശ്രീകാന്ത്, കൂടുതൽ വിവരങ്ങൾ.
രോഹിണി, ഈ മതപരിവർത്തനം, ഛത്തീസ്ഗഡിൽ നടന്ന മതപരിവർത്തന ശ്രമം, അതുമായി ബന്ധപ്പെട്ട് വലിയ വിവാദങ്ങൾ ഉണ്ടാകുന്ന പശ്ചാത്തലത്തിലാണ് മുഖ്യമന്ത്രി തന്നെ അക്കാര്യത്തിൽ പ്രതികരണവുമായി രംഗത്തെത്തിയത്. ഇക്കാര്യത്തിൽ സർക്കാർ ഒരു ഇഞ്ച് പോലും പിന്നോട്ട് പോകില്ല എന്നുള്ളതാണ് മുഖ്യമന്ത്രി വ്യക്തമാക്കിയിട്ടുള്ളത്. എല്ലാ തെളിവുകളുടെയും പിൻബലത്തിലാണ് കേസെടുത്തിരിക്കുന്നതെന്നും നിയമം നിയമത്തിന്റെ വഴിക്ക് പോകും എന്നുമാണ് മുഖ്യമന്ത്രി വ്യക്തമാക്കുന്നത്. മാത്രമല്ല, വിഷയത്തെ വർഗീയവൽക്കരിക്കരുത് എന്ന് പറയുന്നു. മതത്തിന്റെ നിറം കൊടുക്കരുത്. സംഭവം സ്ത്രീ സുരക്ഷയുമായി ബന്ധപ്പെട്ടതാണ്. ഛത്തീസ്ഗഡ് എല്ലാ മതങ്ങളിലെയും സമുദായങ്ങളിലെയും ആളുകൾ ഐക്യത്തോടെ ജീവിക്കുന്ന സമാധാനപരമായ സംസ്ഥാനമാണ്. ബസ്തറിൽ നിന്നുള്ള ഞങ്ങളുടെ പെൺമക്കളുടെ സുരക്ഷയുമായി ബന്ധപ്പെട്ട വിഷയങ്ങൾ രാഷ്ട്രീയവൽക്കരിക്കുന്നത് അങ്ങേയറ്റം ദൗർഭാഗ്യകരമാണെന്നും മുഖ്യമന്ത്രി ഇപ്പോൾ എക്സ് പോസ്റ്റിലൂടെ പറയുന്നു. സ്ത്രീകളുടെ സുരക്ഷയുമായി ബന്ധപ്പെട്ട ഗുരുതരമായ കാര്യമാണിതെന്നും അന്വേഷണം തുടരുകയാണ്, കേസ് കോടതിയുടെ പരിഗണനയിലാണ്, നിയമം നിയമത്തിന്റെ വഴിക്ക് പോകുമെന്നും മുഖ്യമന്ത്രി ചൂണ്ടിക്കാട്ടുന്നു. ഒരു ഗൗരവപരമായ കാര്യം കോടതി പറയുന്നത്, പ്രലോഭനത്തിലൂടെ മനുഷ്യക്കടത്ത് നടത്തി ശേഷം അവരെ മതം മാറ്റാൻ ശ്രമം നടന്നു. മൂന്ന് പെൺകുട്ടികൾക്ക് നഴ്സിംഗ് പരിശീലനം നൽകാമെന്നും പിന്നീട് ജോലി നേടാൻ സഹായിക്കുമെന്നും വാഗ്ദാനം ചെയ്താണ് കൊണ്ടുപോയതെന്ന് മുഖ്യമന്ത്രി പറയുന്നു. അതായത് ഇത് വലിയ ഗൂഢാലോചനയിലൂടെ നടന്ന കാര്യമാണെന്നും അതിൽ അന്വേഷണം നടക്കുന്നുണ്ടെന്നും ഒരു തരത്തിലുള്ള ഇടപെടലും ഇതിൽ അനുവദിക്കില്ലെന്നും നിയമപരമായ നടപടികൾ പൂർത്തിയാക്കും എന്നുമാണ് ഇപ്പോൾ മുഖ്യമന്ത്രി തന്നെ പറഞ്ഞിരിക്കുന്നത്. ഒരു തരത്തിലുള്ള വിവാദത്തിനും ഛത്തീസ്ഗഡ് ചെവി കൊടുക്കുന്നില്ല എന്നുകൂടി ഇതിൽ നിന്നും വ്യക്തമാവുകയാണ്.
ശരി, എസ് ശ്രീകാന്താണ് വിവരങ്ങൾ നൽകിയത്.